ശാസ്ത്രലോകത്തിന് വലിയ സംഭാവന നൽകിയ ഒരു ചെറുപ്പക്കാരനാണിതാ. അങ്ങനെയുള്ളവരെ വളരാൻ നാട്ടുകാരും പോലീസുകാരും പണ്ടേ അനുവദിക്കില്ലല്ലോ. രണ്ട് കാന്തം ഉപയോഗിച്ച് എങ്ങനെ മയക്കുമരുന്ന് ആരും അറിയാതെ കൊണ്ടുപോകാമെന്ന ഗവേഷണം നടത്തിയ ആളാണിത്. നോബൽ സമ്മാനം കിട്ടിയില്ല, പക്ഷെ കസബ പോലീസിൽ നിന്നും എന്തൊക്കെയോ കിട്ടിയെന്ന്. പാലക്കാട് മുട്ടിക്കുളങ്ങര സ്വദേശി മണികണ്ഠൻ മാഗ്നറ്റ് ചിന്ന എന്നാണ് അറിയപ്പെടുന്നത്. രണ്ട് കാന്തങ്ങൾക്കിടയിൽ എം ഡി എം എ പോലുള്ള ലഹരി വസ്തുക്കൾ വെച്ച് ഏതെങ്കിലും വാഹനത്തിന് അടിവശത്ത് കാന്തം പിടിപ്പിച്ചതിന് ശേഷം കടത്തുകയാണ് പതിവ്. പോലീസല്ല ഒടേ തമ്പുരാൻ വിചാരിച്ചാലും കിട്ടില്ല. പക്ഷെ പാലക്കാട് കസബ പോലീസിന് കിട്ടി. മാഗ്നറ്റ് ചിന്നയ്ക്ക് പറയാനൊരു ജോലിയുണ്ട്. ടാറ്റു ആർട്ടിസ്റ്റാണ്. സ്ത്രീകൾക്കാണ് കൂടുതൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ മയക്കുമരുന്ന് വാങ്ങാനെത്തുന്നവർക്ക്. അല്ലാത്തവർക്ക് മൂപ്പര് ചെയ്യില്ലെന്ന്. ടാറ്റു അടിക്കാൻ വന്ന പെണ്ണിനെ മയക്കുമരുന്ന് നൽകി ഇയാൾ ഒരു ലോഡ്ജിൽ രണ്ടാഴ്ച പൂട്ടിയിട്ടിരുന്നു. മയക്കുമരുന്ന് മൊത്ത വിതരണത്തിനൊപ്പം ചില്ലറ വിൽപ്പനയ്ക്കായി നിരവധി ചെറുപ്പക്കാരെ ഇയാൾ അപ്പോയിന്റ്മെന്റ് ചെയ്തിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അവർക്ക് ഫ്രീയായി വലിക്കാൻ നൽകും, അതാണ് കൂലി. മയക്കുമരുന്ന് വിൽപ്പനക്കാരനാണെങ്കിലും പോലീസ് പിടിച്ചപ്പോൾ ജയിലിലേക്ക് അയക്കാൻ പറ്റുന്ന അളവിൽ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ സ്റ്റേഷൻ ജാമ്യം കിട്ടി. ലഹരിക്കെതിരെ നമ്മുടെ നിയമങ്ങളും മാറേണ്ടിയിരിക്കുന്നു.